Hi, welcome back to my YouTube channel. ഞാനിന്ന് ചുണ്ടങ്ങ വെച്ചിട്ടുള്ള തോരനാണ് ഉണ്ടാക്കുന്നത്. വഴുതിനിങ്ങ ഇനത്തിൽപ്പെട്ട ചുണ്ടങ്ങ ഒരുപാട് ഔഷധ ഗുണങ്ങളും വിറ്റാമിൻസൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് ഒട്ടും കനപ്പില്ലാണ്ട് നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്നാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ആദ്യം തന്നെ ചുണ്ടങ്ങ പൊട്ടിച്ച് കുറച്ച് വെള്ളത്തിൽ ഇട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. അതിനുശേഷം ഒരു ഇടിക്കല്ലിൽ വെച്ച് നന്നായിട്ടൊന്ന് ചതച്ച് മാറ്റി വയ്ക്കാം. നമ്മുടെ പറമ്പുകളിലൊക്കെ ഒരുപാട് ഇതുണ്ടാവും, ആരും ഉപയോഗിക്കില്ല. പക്ഷെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതിന്. എല്ലാവരും അത് വെട്ടിക്കളയുള്ളൂ. നന്നായിട്ടൊന്ന് ചതച്ചെടുത്തതിന് ശേഷം ഇത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തിരുമ്പി ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം നന്നായിട്ട് തിരുമ്പി അത് കഴുകി മാറ്റിയെടുക്കാം. കാരണം അതിൻ്റെ ഉള്ളിലത്തെ അരി കളയണം. ആ അരി വെച്ചിട്ട് നമ്മൾ തോരൻ വെച്ച് കഴിഞ്ഞാൽ അത് കനച്ച് പോവും. നന്നായി കഴുകി എടുക്കുക. ഒരു മൂന്നാലഞ്ച് പ്രാവശ്യമൊക്കെ കഴുകി എടുക്കണം. വഴുതിനിങ്ങയുടെ ഉള്ളിലെ പോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലും ഇങ്ങനെ അരിയുണ്ട്. പക്ഷെ വഴുതിനിങ്ങ നമ്മൾ അങ്ങനെ കളയാറില്ല അരിയൊന്നും. ഇനി അതിലേക്ക് നാളികേരം ഒതുക്കിയെടുക്കണം. നാളികേരം, ജീരകവും മഞ്ഞപ്പൊടിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും മുളക് കൊടുക്കുക. ഞാൻ കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് ഒതുക്കി മാറ്റി വെക്കുക. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ വറ്റൽമുളകും കറിവേപ്പിലും ചേർത്തൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചുണ്ടങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഉപ്പും ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം നേരത്തെ ഒതുക്കി വെച്ചിരിക്കുന്ന നാളികേരം അതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ചേർത്ത് അത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് ഇത് ഉണ്ടാക്കുമ്പോൾ. അത് കനപ്പ് വരുമ്പോൾ നമുക്കത് കഴിക്കാൻ ആരും ചെയ്യാത്തത്. അത് കനപ്പില്ലാണ്ട് ഇതേമാതിരി കുരുവൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ നല്ല രുചിയുള്ളൊരു സംഭവം തന്നെയാണ് ഇത്. നമ്മുടെ പറമ്പുകളിൽ ഒട്ടും വളം ഒന്നും ചെയ്യണ്ട, നമ്മളൊരു പരിചരണം ഇല്ലാണ്ട് ഒരുപാടുണ്ടാവും, ഇത് ഒരുപാടുണ്ടാവും. അപ്പം എല്ലാവരും ഇത് ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ആരും വെട്ടിക്കളയണ്ട, അത് ഉപയോഗിക്കുക. നല്ല ടേസ്റ്റും അതുപോലെ ഒരുപാട് ഗുണങ്ങളും ഉണ്ട്. ഇത് നന്നായിട്ട് ഇളക്കി മൂടി വെച്ച് ചെറുതീയിൽ വേവിച്ചെടുക്കുക. അധികം നേരമൊന്നും വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് നേരം മൂടി വെച്ച് വേവിക്കുക. അഞ്ച് മിനിറ്റിനുള്ളിൽ ഈ തോരൻ തയ്യാറാവും. ചുണ്ടങ്ങ തോരൻ ഒട്ടും കനപ്പില്ലാണ്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നിങ്ങൾക്കിത് കഴിച്ചിട്ട് ഇത് എങ്ങനെയാണ്, നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളാം. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുടെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.